പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയുടെ മക്കളുടെ സ്ഥാനത്തേക്ക് ഞങ്ങളെ ഉയർത്തിക്കൊണ്ട്, ഞങ്ങളെ കൂടുതൽ കൂടുതൽ അങ്ങയുടെ സ്വന്തമാക്കിക്കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്ന അടുത്ത വലിയ സ്നേഹത്തിലേക്കും കരുണയിലേക്കും ഞങ്ങളെ ഓരോരുത്തരും സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, പിതാവിനെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ട് അപ്പൻ്റെ മക്കളാക്കി ഞങ്ങളെ ഉയർത്തിക്കൊണ്ട് അപ്പനെ വിളിച്ചപേക്ഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥനയിലൂടെ കടന്നു പോകുമ്പോൾ അതിന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ മക്കളെയും സമർപ്പിച്ച് ഉന്നതമായ കൃപകൾ സ്വീകരിക്കുവാൻ, സ്വർഗത്തിന്റെ സഹായം നേടുവാൻ, സ്വർഗത്തിന്റെ ശക്തി കൈവരിക്കുവാൻ ഞങ്ങൾക്കെല്ലാം ഇടയാകട്ടെ. അമ്മ മാതാവേ, അതിനായിട്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ നമ്മെ വലിയ സ്ഥാനത്തേക്ക് ഉയർത്തി സ്വർഗസ്ഥനായ പിതാവിനെ അപ്പ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ നമ്മെ ഉയർത്തി നമ്മയൊക്കെ ദൈവമക്കളുടെ വലിയ ഒരു സാഹോദര്യത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ആ തലത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും. ഇനി അതിനുവേണ്ടി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ പഠിപ്പിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന രണ്ടാമത്തെ ഒരു യാചന, അങ്ങയുടെ രാജ്യം വരണമേ. ഈശോ പറയുക, മക്കളെ നിങ്ങളുടെ അപ്പനോട് പ്രാർത്ഥിക്കണം കേട്ടോ. എന്താ പ്രാർത്ഥിക്കണ്ടേ? അങ്ങയുടെ രാജ്യം വരണം. പ്രിയപ്പെട്ടവരെ, രാജ്യം എന്ന് പറയുമ്പോ ഒരു സ്ഥലമായിട്ടല്ല കാണുന്നത്. പിന്നെന്താണ്? ഒരു സാന്നിധ്യം, ഒരവസ്ഥ. എന്താണത്? ദൈവം കൂടെ വസിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പൊ എൻ്റെ ഉള്ളില് ദൈവം വസിക്കുമ്പോ എൻ്റെ ഉള്ള്, എൻ്റെ ശരീരം എന്തായിട്ട് മാറും? ദൈവത്തിന്റെ സാന്നിധ്യമുള്ള രാജാതിരാജനായ കർത്താവിന്റെ സാന്നിധ്യമുള്ള ഇടമായിട്ട് മാറും. അപ്പൊ ഇത് ദൈവരാജ്യമായിട്ട് മാറും. അതാണ് വചനം പറയുന്നത്, ദൈവരാജ്യം നിങ്ങളിൽ തന്നെ. ഈ ക്രിസ്മസിന്റെ ചൈതന്യത്തില് ഈശോ കാലിത്തൊഴുത്തില് ജനിക്കുമ്പോ ആ കാലിത്തൊഴുത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു. അത് ദൈവരാജ്യമായിട്ട് മാറി, ദൈവത്തിന്റെ ഭവനമായിട്ട് മാറി. ഇതുപോലെ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില്, നമ്മുടെ മക്കളില് കർത്താവിന്റെ സാന്നിധ്യം നിറയപ്പെടുകയും ആ ദൈവത്തിന്റെ രാജ്യത്തിന്റെ, ദൈവരാജ്യത്തിന്റെ ആ സാന്നിധ്യവും ദൈവം ഭരിക്കുന്ന ഒരു ജീവിതം.
അതാണ് ദൈവരാജ്യം. അതാണ് സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞ്, മാനസാന്തരപ്പെട്, പശ്ചാത്തപിക്ക്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട മക്കളെ മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ച് നാല് കാര്യങ്ങൾ, വളഞ്ഞ വഴികളൊക്കെ നേരെയാക്കി, പരുപരുത്തവ മൃദുവാക്കി, കുന്നുകൾ നികത്തി, താഴ്വരകൾ ഉയർത്തി കർത്താവിനു വേണ്ടി നല്ല വഴിയൊരുക്കുക. ആ കർത്താവ് കടന്നു വരുമ്പോ ദൈവരാജ്യം സംസ്ഥാപിതമാക്കപ്പെടും. അതുകൊണ്ട് ഈശോ പറയണ മക്കളെ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ. എവിടെ നമ്മൾ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്? കർത്താവെ, അങ്ങയുടെ രാജ്യം എന്നില്, എൻ്റെ കുടുംബത്തില്, പ്രത്യേകിച്ചും നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ആ സ്വർഗീയ പിതാവേ, അങ്ങയുടെ രാജ്യം എൻ്റെ മകനില്, എൻ്റെ മകളില് സംജാതമാകണം. എൻ്റെ മകന്റെ ജീവിതത്തെ, പഠനത്തെ, എൻ്റെ മകളുടെ ജീവിതത്തെ, പഠനത്തെ, ജോലിയെ, സ്വഭാവത്തെ, വ്യാപാരങ്ങളെ, ബന്ധങ്ങളെ, സംസാരത്തെ, സ്വഭാവങ്ങളെ കർത്താവേ അങ്ങ് വന്ന് ഭരിക്കണം, അങ്ങ് ഭരണമേറ്റെടുക്കണം. നമ്മൾക്ക് ഇന്ന് മക്കൾക്ക് വേണ്ടിയും നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ജോലി, ബിസിനസ്, മക്കളുടെ പഠനം, അവരുടെ ജോലി, അവരുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും കർത്താവേ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ എല്ലാ വ്യാപാരങ്ങളിലും കർത്താവേ നിന്റെ സാന്നിധ്യം നിറഞ്ഞ് നിന്റെ ഭരണം സംജാതമാകണം, നിന്റെ രാജ്യം വരണമേ, നിന്റെ വലിയ സാന്നിധ്യ ശക്തി, നിന്റെ ഭരണം കർത്താവേ സംഭവിക്കണം. ഈശോ പറയാണ്, അതിനുവേണ്ടി മക്കളെ നിരന്തരം പ്രാർത്ഥിക്കണം. നമുക്ക് നമ്മളെല്ലാ അവസ്ഥകളും സമർപ്പിക്കാം. രോഗപീഠകളായിരിക്കാം, തകർച്ചകളായിരിക്കാം, വഴിതെറ്റിപ്പോയ മക്കളായിരിക്കാം, അത് അടിമത്തത്തിൽപ്പെട്ടു പോയ മക്കളായിരിക്കാം, ഭയങ്കര ദേഷ്യവും വാശിയും ഒന്നിനും അനുസരണമില്ലാത്ത രീതിയിൽ എന്തിനും എന്ത് ചെയ്തിട്ട് നന്ദിയില്ലാത്ത മക്കളായിരിക്കാം. ഈ മക്കളെയൊക്കെ സമർപ്പിച്ച് നമുക്ക് വേദനയുണ്ട്, സങ്കടമുണ്ട്. കഷ്ടപ്പെട്ടിട്ടും എല്ലാം ചെയ്തു കൊടുത്തിട്ടും നന്ദിയില്ലാതെ ഓരോന്ന് ചെയ്യുമ്പോ ആ മക്കളുടെ ജീവിതത്തിൽ പിശാച് ഭരിക്കുക. പൈശാചിക സാമ്രാജ്യം, ലോകാരൂപി, ലോകത്തിന്റെ ദേവൻ, ഈ ലോകത്തിന്റെ ദേവൻ അവരെ അടിമപ്പെടുത്തി വെച്ചേക്ക. ഈ അടിമപ്പെടുത്തി വച്ചിരിക്കുന്ന ഈ പൈശാചികതയുടെ, അന്ധകാര ശക്തിയുടെ, ഈ ആധിപത്യത്തിന്റെ മേഖലയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, സർവാധിപനും സർവശക്തനുമായ കർത്താവേ, ഇവിടെ എന്റെ മക്കളിൽ അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ രാജ്യം, കർത്താവിന്റെ ഭരണം, സർവാധിപത്യം, സർവശക്തി ഇവിടെ പ്രകടമാകുമ്പോൾ സാത്താന്റെ ആധിപത്യങ്ങൾ, ലോകാരൂപിയുടെ അധിനിവേശങ്ങൾ, ഈ ലോകത്തിലെ ദൈവത്തിന്റെ ശക്തി പരാജയപ്പെടും. തിന്മയുടെ ദുരാത്മാക്കൾ വിട്ടുമാറിപ്പോകും. കർത്താവിന്റെ ഭരണം വലിയ വിജയത്തിലേക്ക്, വലിയ സ്വാതന്ത്ര്യത്തിലേക്ക്, വലിയ അഭിവൃദ്ധിയിലേക്ക്, വലിയ സമൃദ്ധിയിലേക്ക്, അനുസരണത്തിലേക്ക്, നല്ല സമാധാനത്തിലേക്ക് നയിക്കും. ആ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വീട്, ജോലി, ബിസിനസ്, പഠനം, എല്ലാ ഉദ്യമങ്ങളെയും എല്ലാം സമർപ്പിക്കാം. നമ്മുടെ ശരീരങ്ങളെ, നമ്മുടെ മക്കളുടെ ശരീരങ്ങളെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് കർത്താവേ, അങ്ങയുടെ രാജ്യം വരണം, അങ്ങ് വസിക്കണം, അങ്ങ് ഏറ്റെടുക്കണം, അങ്ങ് നിയന്ത്രിക്കണം. അങ്ങയുടെ പരമാധികാരം പ്രകടമാക്കി മറ്റെല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തി ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി സർവാധിപനായ കർത്താവെ, അങ്ങ് രാജാവായി വാണ് രാജ്യത്വം സ്ഥാപിച്ച് അങ്ങയുടെ അധികാര ശക്തി പ്രകടമാക്കണം. കർത്താവെ, അങ്ങയുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ മക്കളില്, കുടുംബത്തില്, ജീവിതത്തില്, എല്ലാ വ്യാപാരങ്ങളിലും ഞങ്ങൾക്കുള്ള സകലരിലും സകലത്തിലും അങ്ങയുടെ രാജ്യം വരണമേ. പ്രാർത്ഥനയോടെ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്ക് കർത്താവിൻ്റെ വലിയ അഭിഷേക ശക്തി നിറയപ്പെടാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മക്കളെ, ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അനുഗ്രഹിക്കും. ഒരു കാര്യം അച്ഛൻ പറയട്ടെ, നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അനേക മക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്ക്. സത്യസുവിശേഷങ്ങളും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനകളും നമ്മുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളല്ലേ, അത് പറഞ്ഞു കൊടുത്ത് അനേകരിലേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശാലമായ ആഴങ്ങളിലേക്ക് വരാൻ വേണ്ടി നമ്മുടെ കാർമൽ ധ്യാന കേന്ദ്രത്തിലെ ധ്യാനങ്ങളിലൊക്കെ, ശക്തീകരണ വിടുതൽ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. എല്ലാ മാസവും 1, 2 ധ്യാനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇതിൻ്റെ അവസാന പോസ്റ്ററിൽ നമ്മുടെ ധ്യാനത്തിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു തലത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ, മക്കളെ, ജീവിതത്തെ വളർത്തി കർത്താവിൻ്റെ സർവാധിപത്യവും അപ്രമാദിത്വവും അധികാരവും സംസ്ഥാപിതമാക്കപ്പെടാൻ ഇടയാകട്ടെ. അപ്പൊ അതുകൊണ്ട് അച്ഛനോട് ചേർന്ന് നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുക. ഇതൊരു സുവിശേഷ വേലയാണ്. അനേകരിലേക്ക് എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ അനേകം ആത്മാക്കൾ സ്വർഗത്തിലേക്കും ഈ ലോകത്തിൽ തിന്മയുടെ ആധിപത്യ ശക്തികൾ തകർത്തെറിഞ്ഞും കർത്താവിന്റെ ഭരണം സംജാതമാക്കുന്ന, സംസ്ഥാപിതമാക്കുന്ന മക്കളായിട്ട് തീരട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിൻ്റെ മനസ്സറിയുന്ന ഈശോയെ, അപ്പൻ്റെ മനസ്സറിഞ്ഞ് അപ്പൻ്റെ മക്കളായി ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. പിതാവിൻ്റെ വലിയ ഇഷ്ടമാണല്ലോ പിതാവിൻ്റെ ഭരണം ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സംസ്ഥാപിതമാക്കണമെന്നുള്ളത്. അത് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ വലിയ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കുന്ന ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ജീവിതത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യത്താൽ കർത്താവിൻ്റെ ഭരണം സംസ്ഥാപിതമാക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മെ നമ്മുടെ കുടുംബത്തെയും പരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദിയോടെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു കർത്താവേ. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളെല്ലാ അവസ്ഥകളെയും അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇറങ്ങി വന്നത് പിതാവിൻ്റെ വലിയ ആഗ്രഹവും അവിടുത്തെ ഭരണം, അവിടുത്തെ സാമ്രാജ്യത്തിൻ്റെ ശക്തി ഞങ്ങളിൽ നിറയ്ക്കുവാനാണല്ലോ. ഈശോയെ, മാനസാന്തരപ്പെടുവിൻ, പശ്ചാത്തപിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഞങ്ങളെ ഒരുക്കി അങ്ങേക്ക് വേണ്ടി, സ്വർഗത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി. ഈ സമയം കർത്താവെ, ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ രാജ്യം, അങ്ങയുടെ സാമ്രാജ്യം, അങ്ങയുടെ രാജ്യത്വം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും സംസ്ഥാപിതമാക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഭരണം ഞങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ. അതിനുവേണ്ടി അങ്ങയുടെ സാന്നിധ്യം, അപ്പന്റെ സാന്നിധ്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ നിറസാന്നിധ്യം കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ തലമുറയെ, ജീവിതങ്ങളെ, ജീവിത മേഖലകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ മക്കളെ യാതൊരുവിധ പൈശാചിക ശക്തികളോ ഈ ലോകത്തിന്റെ ദേവനോ ലോകാരൂപിയുടെ ശക്തികളോ കീഴ്പ്പെടുത്താൻ ഇടയാകാത്ത വിധം ഞങ്ങളുടെ മക്കളിൽ അങ്ങയുടെ രാജ്യം വരട്ടെ. മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവരുടെ സ്വഭാവം, ജോലി, അവസ്ഥകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങയുടെ രാജ്യം, അങ്ങയുടെ ഭരണം ഞങ്ങളുടെ മക്കളില്, അവരുടെ ജോലിയില്, സ്വഭാവത്തില്, പഠനത്തില്, എല്ലാ ഉദ്യമങ്ങളിലും കർത്താവെ അങ്ങ് ഭരിക്കണം, അങ്ങ് ഏറ്റെടുക്കണം, അങ്ങ് നിയന്ത്രിക്കണം. അതിനുവേണ്ടി ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവെ, അങ്ങ് വന്ന് അങ്ങ് ഏറ്റെടുത്ത്, ഭരണമേറ്റെടുത്ത്, രാജ്യമേറ്റെടുത്ത്, ജീവിതത്തെ ഏറ്റെടുത്ത്, കുടുംബത്തെ ഏറ്റെടുത്ത്, മക്കളെ ഏറ്റെടുത്ത്, പഠനത്തെ ഏറ്റെടുത്ത്, ജോലി മേഖലകളെ ഏറ്റെടുത്ത്, ഞങ്ങൾക്കുള്ള സകലതും ഏറ്റെടുത്ത് അങ്ങ് ഭരിക്കണം, അങ്ങ് നിയന്ത്രിക്കണം. അങ്ങയുടെ പരമാധികാരം, അങ്ങയുടെ സർവാധിപത്യം, അങ്ങയുടെ ഭരണം ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിലും സംസ്ഥാപിതമാക്കണമേ. വലിയ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. കർത്താവിൻ്റെ രാജ്യം സംസ്ഥാപിതമാക്കപ്പെടാൻ, കർത്താവിൻ്റെ ഭരണം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നിറയപ്പെടാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ പ്രാർത്ഥനകളും നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈശ്വരാശീർവാദത്തിന് വേണ്ടി നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ജീവിതങ്ങളെ ഏറ്റെടുത്ത് അങ്ങ് ഭരിക്കണം, അങ്ങ് നയിക്കണം, അങ്ങ് നിയന്ത്രിക്കണം. അതിനായി ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെയും കുടുംബങ്ങളെയും ആശീർവദിക്കണമേ യേശുവേ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.